Hey guys welcome back to our channel അപ്പോൾ ഗൈസ് നമ്മൾ എന്താ പറയുക ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഗെയിമേഴ്സ് ആയിരിക്കും ഒന്നെങ്കിൽ പബ്ജി അല്ലെങ്കിൽ ഫ്രീ ഫയർ ഒക്കെ കളിക്കുന്ന പ്ലേയേഴ്സ് ആയിരിക്കും അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്താ പറയുക ഫ്രീ ഫയറും പബ്ജിയും കളിക്കാൻ പറ്റിയ ബെസ്റ്റ് ഫോൺസാണ് അതും പതിനയ്യായിരം ടു ഒരു മുപ്പത്തി എണ്ണായിരം മുപ്പത്തയ്യായിരം ആ റേഞ്ചിൽ പറ്റിയ ഫോൺസാണ് അപ്പോൾ ഈ ഒരു ഫോൺസിൽ നിങ്ങൾ എന്താ പറയുക Samsung S twenty three ultra ആ ലെവലിലോട്ടൊന്നും പ്രതീക്ഷിക്കരുത് ഒരിക്കലും പക്ഷേ ഈ ഒരു റേഞ്ചിൽ ബെസ്റ്റായിട്ടുള്ള ഒരു ഫോൺസാണ് ഇവിടെ കുറേ ഫോൺസാണ് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറക്കുന്ന ബ്രാൻഡ് പക്ഷേ നമ്മൾ ഇതിൽ ടോപ്പായിട്ടുള്ള പെർഫോമൻസ് അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ മാത്രമായിട്ടുള്ള ആ, കുറച്ചധികം ഫോൺസാണ് നമ്മൾ നോക്കുന്നത് അതായത് കളിക്കുമ്പോൾ ലാഗ് വരരുത് നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റണം പിന്നെ ഈ ഫോൺസിൽ അപ്ഡേറ്റ് കഴിഞ്ഞ് വരുമ്പോൾ വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല കാരണം ബ്രാൻഡാണ് ബ്രാൻഡിനനുസരിച്ച് ബ്രാൻഡിൻ്റെ ക്വാളിറ്റി ആയിട്ടുള്ള അപ്ഡേറ്റ്സ് അനുസരിച്ചിരിക്കും ആ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞുള്ള ഇഷ്യൂസ് അതെന്താ പറയുക അതിനിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല അപ്പോൾ പക്ഷേ നമ്മൾ ഗെയിം കളിക്കാൻ മാത്രമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പി ആയിരിക്കും ഈ ഫോ- ഈ ഒരു ഫോൺസിൽ അപ്പോൾ phones നോക്കുന്ന മുമ്പ് ഗൈസ് ഒരു കാര്യം പറയട്ടെ നമ്മൾ ഫിഫ്റ്റീൻ കെ അതായത് പതിനയ്യായിരം തൊട്ടാണ് പറയുന്നത് നിങ്ങൾ മൊബൈലൊക്കെ എടുക്കാൻ പോവുകയാണെങ്കിൽ ടെൻ കെ ആ ഒരു റേഞ്ചിൽ ഒരിക്കലും മൊബൈൽ നോക്കരുത് മിനിമം ഫിഫ്റ്റീൻ കെ പിടിക്കണം അല്ലെങ്കിൽ എന്താ പറയുക ഗെയിം കളിക്കാനാണെങ്കിൽ കേട്ടോ ഗെയിം കളിക്കാനാണെങ്കിൽ മിനിമം ഫിഫ്റ്റീൻ കെ പിടിക്കണം അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ആ, ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കും പെർഫോമൻസ് ഡ്രോപ്പ് ആകും അതായത് ഗെയിം കളിക്കുന്ന സമയത്ത് ലാഗ് വരാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ആദ്യത്തെ ഫോൺ നോക്കുമ്പോൾ റിയൽമി പി വൺ ആണ് അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻ നോക്കുവാണെങ്കിൽ എന്താ പറയുക ഇതിൽ എൽ ഇ ഡി ഡിസ്പ്ലേ ഉണ്ട് അതുപോലെ എന്താ one twenty hertz refresh rate ഉണ്ട് പിന്നെ എന്താ പറയുക ചിപ്സെറ്റ് നോക്കുവാണെങ്കിൽ അതായത് പ്രൊസസ്സർ നോക്കുവാണെങ്കിൽ MediaTek Dimensity seventy fifty ആണ് ഈ ഒരു ഫോണിൽ എന്താ പറയുക അത്യാവശ്യം കളക്ഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് കളിക്കുവാണെങ്കിൽ ആ, എന്താ പറയുക സ്റ്റാൻഡേർഡിലിട്ട് ഹൈ എഫ് പി എസ് ഓണായി കളിക്കാൻ പറ്റും അതല്ല എന്താ പറയുക നി- എന്താ പറയുക കുറച്ചും കൂടി എന്താ പറയുക വേണ്ട മാത്രം അത്യാവശ്യം വേണ്ട മാത്രം ബണ്ടിൽസ് ഡൗൺലോഡ് ചെയ്ത് കളിക്കുവാണെങ്കിൽ അൾട്രയിൽ സിക്സ്റ്റി ഇടാൻ പറ്റും അൾട്രയിൽ ഹൈ എഫ് പി എസ് ഓണായി കളിക്കാൻ പറ്റും അപ്പോൾ രണ്ടാമത്തെ ഫോൺ നോക്കുമ്പോൾ I Q C nine ആണ് അപ്പോൾ ഇത് ഐ ക്യൂവിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മൊബൈലാണ് അപ്പോൾ ഇതിലും ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക ഒരു sixty FPS game play കിട്ടും അത് പബ്ജിയിലാണെങ്കിൽ sixty FPS game play Free Fire ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റിയൽമി പി വണ്ണിൻ്റെ കേസ് പറഞ്ഞ പോലെ തന്നെ കളിക്കാൻ പറ്റും അൾട്രയിലിട്ട് നിങ്ങൾക്ക് ഹൈ എഫ് പി എസ് ഓണായി കളിക്കാൻ പറ്റും അപ്പോൾ ആദ്യം പറഞ്ഞ റിയൽമിയുടെ റേറ്റ് വരുന്നത് പതിനയ്യായിരമാണ് പതിനയ്യായിരം പതിനാറായിരം വരും ഇപ്പോൾ ഈ I Q C നയൻ്റെ റേറ്റ് വരുന്നത് I Q C nine എന്ന് പറയുന്നത് വെച്ചാൽ I Q Z nine ആണ് അപ്പോൾ ഞാൻ ജസ്റ്റ് സി നയൻ എന്ന് പറയുന്നതാണ് അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് പതിനയ്യ പതിനേഴായിരം വരും പതിനേഴായിരം പതിനെട്ടായിരം വരും അപ്പോൾ ഇതിൻ്റെ സ്പെക്ക് നോക്കുവാണെങ്കിൽ എന്താ പറയുക LED display with one twenty hertz refresh rate ഉണ്ട് അതുപോലെ ചിപ്സെറ്റ് നോക്കുവാണെങ്കിൽ MediaTek Dimensity seven two double zero ആണ് അത്യാവശ്യം നല്ല കേപ്പബിൾ ചിപ്സെറ്റ് ആണ് ആ, അത് ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ കളിക്കാൻ പറ്റും അപ്പോൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് ഒരു എന്താ പറയുക ഒരു twenty one twenty two K അതായത് ഇരുപത്തിരണ്ടായിരം ആ റേഞ്ചിൽ വരുന്നൊരു ഫോണാണ് ആ, അതും ഇതിൽ സ്നാപ്ഡ്രാഗൻ്റെ പ്രൊസസ്സറാണ് നേരത്തെ രണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് ഫോൺസിലും മീഡിയ ടെക്കിൻ്റെ പ്രൊസസ്സറാണ് അപ്പോൾ ഫോൺ നോക്കുമ്പോൾ പോക്കോ എക്സ് സിക്സ് ആണ് അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യാതിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട് അത് നേരത്തെ സീരീസാണ് പണി കിട്ടുന്നത് ഇപ്പോഴത്തെ അധികം കേൾക്കാറില്ല എങ്കിൽ കൂടി റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ഗെയിം കളിക്കാൻ മാത്രമാണെങ്കിൽ കിഡിലൻ ഫോൺ തന്നെയാണ് ഇതിലും എന്താ പബ്ജിയിൽ സിക്സ്റ്റി എഫ് പി എസ് നേരത്തെ പോലെ പറഞ്ഞ പോലെ തന്നെ ഫ്രീ ഫയറിലാണെങ്കിൽ അൾട്രയിൽ സിക്സ്റ്റി എഫ് പി എസ് ഇട്ട്, അതായത് അൾട്രയിൽ ഹൈ എഫ് പി എസ് ഓണാക്കി കളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ full H D plus one twenty hertz L E D display തന്നെയാണിത്. പിന്നെ പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ Snapdragon seven S Gen two ആണ്. അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ ഗെയിം കളിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത ഫോൺ നോക്കുമ്പോൾ പോക്കോ എക്സ് സിക്സ് പ്രോ ആണ്. നേരത്തെ പറഞ്ഞത് എക്സ് സിക്സ് ആണ്, അതിൻ്റെ പ്രോ വെർഷനാണ്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ബി ജി എം ഐയിൽ നയൻറ്റി എഫ് പി എസ് കിട്ടുന്നുണ്ട്. പിന്നെ പിന്നെ ഫ്രീ ഫയർ ആണെങ്കിൽ അൾട്രയിൽ സിക്സ്റ്റി. അപ്പോൾ സ്പെക്ക് നോക്കുകയാണെങ്കിൽ full H D plus AMOLED display ആണ്, one twenty hertz refresh rate ഉണ്ട്. പ്രോസസ്സർ നോക്കുകയാണെങ്കിൽ MediaTek Dimensity eight three double zero അൾട്രയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഫ്ലാ ഒരു ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്താറായിരം ഇരുപത്തയ്യായിരം ആ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ഫോണെന്ന് വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് ഫോണാണ് I Q neo seven. അപ്പോൾ ഇതിലും വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ഒരു എൽ ഇ ഡി ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്. പിന്നെ പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ MediaTek Dimensity eight two double zero ആണ്. അപ്പോൾ പോക്കോ എക്സ് സിക്സ് പ്രോ വെച്ച് നോക്കുമ്പോൾ ഒരു പിടി താഴെയാണെങ്കിലും എന്താ പറയുക, എനിക്കിതാണ് ഇഷ്ടം. കാരണം മറ്റേ ഒരു എന്താ പറയുക, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്ഡേറ്റ് ചെയ്താൽ പണി കിട്ടും. അപ്പോൾ ആ ഒരു റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഒരു ട്വൻറ്റി സെവൻ കെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയി എടുക്കും. അപ്പോൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫോണാണ്. അപ്പോൾ ഞാൻ ഈ ഒരു നിങ്ങളുടെ കയ്യിൽ ട്വൻറ്റി സെവൻ കെ ഉണ്ടെങ്കിൽ പോക്കോ എക്സ് സിക്സ് പ്രോ എടുക്കുന്നതിനേക്കാളും നല്ലത് I Q neo seven എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. രണ്ടും തമ്മിൽ അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം റേറ്റ് കൂടുതൽ ഐ ക്യൂവിനാണെങ്കിൽ കൂടി പക്ഷേ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള കോമ്പോണൻറ്റ്സ് യൂസ് ചെയ്തേക്കുന്നത് I Q തന്നെയാണ്. അതുകൊണ്ടാണ് ചെറിയ റേറ്റ് വരുന്നത്. പ്രൊസസ്സർ നോക്കുകയാണെങ്കിൽ തൊട്ട് താഴെ തന്നെ ഉണ്ട് ഐ ക്യൂടെ പ്രൊസസ്സറും. പക്ഷേ എന്താ പറയുക, നിങ്ങൾ രണ്ട് ഫോൺ വെച്ച് ഗെയിം കളിക്കുമ്പോഴും ഒരിക്കലും തന്നെ ആ വ്യത്യാസം അറിയാൻ പോകുന്നില്ല. കാരണം രണ്ടും നല്ല കേപ്പബിൾ ചിപ്സെറ്റാണ്. പക്ഷേ സ്പെക്ക് വൈസ് നോക്കുമ്പോൾ എണ്ണ ഈ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പിടി മുന്നിലാണെന്ന് മാത്രം. അപ്പോൾ അടുത്ത ഫോൺ നോക്കുമ്പോൾ I Q neo seven pro ആണ്. നിയോ സെവൻ്റെ പ്രോ വെർഷനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് thirty two K thirty three K വരുന്നുണ്ട്. സ്പെക്ക് നോക്കുകയാണെങ്കിൽ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ L E D display with സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സറാണ്. Snapdragon eight plus gen one ആണ്. അപ്പോൾ ഈ ഫോണിലും, അപ്പോൾ നേരത്തെ പറഞ്ഞ നിയോ സെവനിലാണെങ്കിലും നിയോ സെവൻ പ്രോയിലാണെങ്കിലും നിങ്ങൾക്ക് ninety F P S support B G M ഐയിൽ കിട്ടും. ബി ജി എം ഐ അല്ലെങ്കിൽ പബ്ജിയിൽ കിട്ടും. ഫ്രീ ഫയറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അൾട്രയിൽ സിക്സ്റ്റി. അതായത് നിങ്ങൾ രണ്ട് ഫോൺസിലും നിയോ സെവൻ പ്രോയിലാണെങ്കിലും നിയോ സെവൻ ആണെങ്കിലും നോർമൽ ഫ്രീ ഫയർ കളിക്കണമെങ്കിൽ അൾട്രയിൽ സിക്സ്റ്റി കിട്ടും. ഇനി എഫ് എഫ് മാക്സിലാണെങ്കിൽ മാക്സ് ഗ്രാഫിക്സിൽ sixty sixty F P S കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഫോൺ നോക്കുമ്പോൾ I Q neo nine pro ആണ്. അപ്പോൾ ഇതിൽ സ്പെക്ക് നോക്കുന്ന സമയത്ത് full H D plus AMOLED display with one twenty hertz refresh rate. പിന്നെ പ്രോസസ്സർ നോക്കുന്ന സമയത്ത് Snapdragon eight gen two ആണ്. അപ്പോൾ ഈ ഒരു ഫോൺസിൽ വെച്ച് ഏറ്റവും പവർഫുൾ ഫോൺ ഇതാണ്. അപ്പോൾ ഇതിൽ ഹീറ്റിംഗ് ഇഷ്യൂ വളരെയധികം കുറവാണ്. അപ്പോൾ എന്താ പറയുക, നേരത്തെ കാണിച്ച ആ അത്രയും ഫോൺസിലും വെച്ച് നോക്കുമ്പോൾ ഹീറ്റിംഗ് ഇഷ്യൂ വളരെയധികം കുറവായിരിക്കും ഈ ഒരു ഫോണിൽ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, ബി ജി എം ഐയിൽ ninety F P S support ഉണ്ട്. പിന്നെ ഫ്രീ ഫയറിൽ മാക്സ് ഗ്രാഫിക്സിൽ സിക്സ്റ്റി എഫ് പി എസ് കിട്ടുന്നതാണ്. അപ്പോൾ റേറ്റ് നോക്കുന്ന സമയത്ത് ഇതിന് മുപ്പത്തി എണ്ണായിരം മുപ്പത്തേഴായിരം ആ റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് അതുപോലെ നമ്മുടെ ചാനൽ കൂടെ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.